യോഹന്നാൻ സുവിശേഷം അതിൻ്റെ 1-ാം അധ്യായം 48-ാം വാക്യം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 48-ാം വാക്യം. നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ച് അറിയും എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. ഞാൻ ഇങ്ങനെ ടൈറ്റിൽ കൊടുത്ത് തന്നെ പ്രാർത്ഥിക്കാൻ ആരംഭിക്കുന്നു. ഞാൻ അറിയുന്ന മുന്നേ എന്നെ അറിയുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മൾ കേൾപ്പിച്ച വചനത്തിന് മുൻപിൽ നമുക്ക് നമ്മുടെ കലകളെ വണക്കാം. നന്ദി യേശുവേ, നന്ദി രാജാവേ, നന്ദി സ്തുതിക്കുന്ന കർത്താവേ, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഞാൻ അറിയുന്നതിന് മുൻപേ അങ്ങ് എന്നെ അറിയുന്നു. ആമേൻ കർത്താവേ, ഞാൻ കാണുന്നതിന് മുൻപേ അങ്ങ് എന്നെ കണ്ടു. ആമേൻ കർത്താവേ, ഞാൻ അറിഞ്ഞതിലും ആമേൻ കർത്താവേ, ഞാൻ നിന്നതിലും അപ്പുറമായി എന്നെ നടത്തി കർത്താവേ. കണ്ണിൻ മണി പോലെ എന്നെ കാത്ത് പരിപാലിച്ചു, എന്നെ എന്നോളം പുലർത്തി പരിപാലിച്ചു കർത്താവേ. എന്നെ നടത്തുന്നവർക്ക് നന്ദി സ്തുതിക്കുന്ന കർത്താവേ, സ്തോത്രം ചെയ്ത കർത്താവേ. കേൾപ്പിച്ച വചനപ്രകാരം കർത്താവേ ഞങ്ങളെ ബലപ്പെടുത്തണമേ. അടിയനത്തികൾ താഴ്ത്തി ഏൽപ്പിക്കുന്നു, പ്രിയജനത്തെ താഴ്ത്തി ഏൽപ്പിക്കുന്നപ്പാ, ഞങ്ങളെ ബലപ്പെടുത്തണം. സ്തുതിക്കുന്ന കർത്താവേ. യോഹന്നാൻ സുവിശേഷം അതിൻ്റെ 1-ാം അധ്യായം 48-ാം വാക്യം. നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ച് അറിയും എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ട് എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. വചനം ഇപ്രകാരം പറയുന്നു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ കണ്ടു. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നു? നീ അറിയുന്നതിന് മുൻപേ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ യേശുവിനെ അറിയുന്നതിന് മുൻപേ യേശു എന്നെ അറിഞ്ഞു. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിന് മുൻപേ യേശു എന്നെ സ്നേഹിച്ചു. ഹല്ലേലൂയ. അവൻ എന്നെ അത്ഭുതമായി എന്നെ നടത്തുന്നു, അതിശയകരമായി എന്നെ നടത്തുന്നു. ഹല്ലേലൂയ. അതെ, ഞാനിന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നെങ്കിൽ അത് ഒരത്ഭുതം തന്നെയാ. ഞാൻ ഈ ദേശത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അതിശയം തന്നെയാ. എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. അതെ, നിന്നെ കാണുന്നതിന് മുൻപേ, നീ കാണുന്നതിന് മുൻപേ നിന്നെ കാണുന്ന ദൈവം. ഹല്ലേലൂയ. പലയിടത്തുമായി നമുക്ക് നഥനയേലിന് മറ്റൊരു പേരായി കാണുവാൻ സാധിക്കുന്നു, ബർത്തലോമായി. ഹല്ലേലൂയ. ബർത്തലോമായി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 10-ാം അധ്യായം 2 മുതൽ 4 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ 12 അപ്പോസ്തലന്മാരുടെ പേരുകൾ എടുത്ത് പറയുന്നു. അതിൽ ഒന്നാണ് ബർത്തലോമായി. ഹല്ലേലൂയ. ഒന്ന് പറയട്ടെ, അതെ, യേശു വിളിച്ച് വേർതിരിച്ച ഒരുവൻ, അല്ലെങ്കിൽ യേശു വിളിച്ച് വേർതിരിച്ച, ഹല്ലേലൂയ, തന്നോടൊപ്പം കൂടെ നടന്ന് തന്നോടൊപ്പം ചേർന്ന് നിന്ന ഒരു വ്യക്തി, 12 അപ്പോസ്തലന്മാരിൽ ഒരുവൻ. ഹല്ലേലൂയ. അതെ, ബർത്തലോമായി. അതെ, നഥനയേൽ എന്ന് മറ്റൊരു പേരുള്ള ബർത്തലോമായി. ഹല്ലേലൂയ. അതിന് 1:46 വാക്യം വായിക്കുമ്പോൾ, യോഹന്നാൻ സുവിശേഷം 1:46 വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു, നഥനയേൽ അവനോട് നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഫിലിപ്പോസ് അവനോട് വന്ന് കാണുക എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് വിളിക്കുവാനായി, അല്ലെങ്കിൽ നഥനയേലിനെ വിളിക്കുവാനായി ചെല്ലുമ്പോൾ, ഹല്ലേലൂയ, അതെ, നഥനയേൽ പറയുക, ഇങ്ങനെ പറയുക, വല്ല നന്മയും, ഹല്ലേലൂയ, എന്തെങ്കിലും ലഭിക്കുമോ? അല്ലെങ്കിൽ ഇനി ആ ദേശത്ത് നന്മ വല്ലതും വന്നിട്ടുണ്ടോ? ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച് നോക്കി. ഒരാൾ ചെന്ന് വിളിക്കുവാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ക്ഷണിക്കുവാനായി ചെല്ലുക, ഫിലിപ്പോസ് ക്ഷണിക്കുവാനായി ചെല്ലുമ്പോൾ അവിടെ ഒരു ചോദ്യം, ആ ദേശത്ത് എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ? ആ ദേശത്തിന് എന്തെങ്കിലും നന്മ ലഭിച്ചിട്ടുണ്ടോ? തിരിച്ചറിയുന്നു. ഹല്ലേലൂയ. ആ ദേശം, ഹല്ലേലൂയ, വരണ്ടുണങ്ങിയ ദേശം പോലെ ആയിരിക്കാം, നന്മകൾ കിട്ടാത്ത ദേശം ആയിരിക്കാം. ഹല്ലേലൂയ. നസ്രത്തിൽ നിന്നും, അതെ, ആ നസ്രത്തിൽ ദേശത്തു നിന്നും ഈ ദേശത്തേക്ക് എന്തെങ്കിലും നന്മ ലഭിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. അതെ, ലഭിച്ചിട്ടുണ്ട്. ഒരു നന്മ ലഭിച്ചിട്ടുണ്ട്. യേശു എന്ന നന്മ ആ ദേശത്ത് വന്നിട്ടുണ്ട്. യേശു എന്ന നന്മ. ഹല്ലേലൂയ. അതെ, ആ യേശു ഇന്ന് ഈ ഹാളിനകത്തും നിനക്ക് മുൻപിലായി കടന്നു വന്നിട്ടുണ്ട്. നീ എത്തുന്നതിന് മുൻപേ, നീ വരുന്നതിന് മുൻപേ, നീ ക്ഷണിക്കാതെ തന്നെ നിനക്ക് വേണ്ടി യേശു ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. ഓ റതലക്ഷാര ഈവൽ ബൗഷസി. ഹല്ലേലൂയ. വന്നു കാണുക. നീ ചുമ്മാ അവിടെ ഇരുന്നാൽ പോരാ, നീ ഒന്ന് വന്ന് കാണുക. ഹല്ലേലൂയ. അതെ, ക്രിസ്തുവിനെ സംബന്ധിച്ച് സംശയമുന്നയിക്കുന്ന എല്ലാവരോടുമുള്ള ഒരു ആഹ്വാനമാണ് വരിക, അല്ലെങ്കിൽ വന്ന് കാണുക. നമുക്കെല്ലാം സംശയമുണ്ടല്ലേ, ഞാൻ അവിടെ ചെന്നാൽ എനിക്ക് എന്തെങ്കിലും കിട്ടുമോ? അല്ലെങ്കിൽ എൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമോ? എൻ്റെ ഈ രോഗത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ? ഹല്ലേലൂയ. ഇനി പോയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് മുൻപിൽ നിന്നാണ് നമ്മൾ ഒത്തിരി പേർ ഇവിടെ കടന്നു വന്നായിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് ഞാനും നീയുമൊക്കെ ഇതിനകത്തായിരിക്കുന്നത്. ഹല്ലേലൂയ. ഇനി വല്ലതും കണ്ടാൽ കിട്ടുമോ? ഇനി വല്ലതും എനിക്ക് ലഭിക്കുമോ? ഹല്ലേലൂയ. നിങ്ങൾ എത്ര പേർ തേൻ രുചിച്ചു നോക്കിയിട്ടുണ്ട്? ഹല്ലേലൂയ. തേൻ രുചിക്കാതെ എവിടെയെങ്കിലും വായിച്ചതോ അല്ലെങ്കിൽ കേട്ടതോ വച്ചിട്ടാണോ തേനിൻ്റെ രുചി ഇത് ആണ് അല്ലെങ്കിൽ ഇങ്ങനെ ആണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്? തേൻ രുചിച്ചു നോക്കിയിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിൽ കിട്ടുമ്പോൾ, ഹല്ലേലൂയ, കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് അത് ഇങ്ങനെ ആണ്, അല്ലെങ്കിൽ അതിൻ്റെ രുചി ഇത്രത്തോളമാണ്, അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയാണ്. ഹല്ലേലൂയ. ആരെങ്കിലും പറയുന്നതാണോ? ഹല്ലേലൂയ. പറയുന്നതിനൊരു ലിമിറ്റുണ്ട്. പറഞ്ഞ്, ഹല്ലേലൂയ, പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു പക്ഷേ ഒന്നും മനസ്സിലായെന്ന് വരികയില്ല. ഹല്ലേലൂയ. അതെ, തേൻ്റെ രുചിയെക്കുറിച്ച് വ്യക്തമാക്കുന്നത് പോലെ യേശുവിൻ്റെ രുചി എത്രയാണ്? ഹല്ലേലൂയ. യേശു എന്ന് പറയുന്ന വ്യക്തി, ഹല്ലേലൂയ, യേശുവിൻ്റെ രുചി എങ്ങനെ ഉണ്ടെന്ന്, ഹല്ലേലൂയ, സങ്കീർത്തനക്കാരൻ അതിന് 34-ാം അധ്യായം 8 ഇങ്ങനെ പറയുന്നു, യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ചുമ്മാ ഇരുന്നാ പോരാ, നീ രുചിച്ചറിയണം. നീ എവിടെയെങ്കിലും ഇരുന്നിട്ട് കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിച്ചാൽ പോരാ, നീ പോയി ഒന്ന് വാങ്ങിച്ചു നോക്ക്, നീ ഒന്ന് പോയി ഒന്ന് ഇരുന്ന് നോക്ക്. ഹല്ലേലൂയ. നീ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നീ അറിയുന്നതിന് മുൻപേ അറിയുന്ന ആ ദൈവം നിനക്ക് രുചിക്കുവാൻ നീ ഇഷ്ടപ്പെടുന്നതിനും അപ്പുറമായി ആരാധലക്ഷാര ദീപൽ ബൗഡ വൈഡന്താര ദീപൽ കടകരസി. ഹല്ലേലൂയ. ചില സത്യങ്ങൾ അങ്ങനെയാ, ചുമ്മാ എന്നുമല്ല. ഞാനും നീയുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആ നാമം ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ, തെളിവുണ്ടായിട്ട് തന്നെയാ. ഈ ദേശത്ത് എനിക്ക് മുൻപിൽ ഒത്തിരി പേർ നഷ്ടമായി പോയിട്ടും എൻ്റെ ഇതേ പ്രായത്തിൽ എത്രയോ പേർ ഹല്ലേലൂയ അതേ നഷ്ടമായി. ഈ ദേശത്ത് തന്നെ എത്രയോ പേർ ഈ ലോകം വിട്ടു പോയിട്ടും ഒത്തിരി തലമുറകൾ ഹല്ലേലൂയ ഈ ദേശത്ത് എൻ്റെ ഇതേ പ്രായത്തിലുള്ള ഒത്തിരി തലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ട് ഹല്ലേലൂയ ഈ ലോകം വെറുക്കുന്നവനായി ഹല്ലേലൂയ പെറ്റ തള്ള കണ്ടാൽ പോലും അവൻ അറയ്ക്കുന്നവനായി, അറപ്പോടെ നോക്കുന്നവനായി, ലോകം വെറുക്കുന്നവനായി മാറിയ ഈ ദേശത്ത് ഞാൻ ഈ ബൈബിളും ഈ മയക്കും ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ യേശുവിനെ രുചിച്ചത് കൊണ്ടാ, ഞാൻ എൻ്റെ യേശുവിനെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ. ഹല്ലേലൂയ. ആ സ്നേഹം, ഹല്ലേലൂയ, ആ കരുതൽ, ഹല്ലേലൂയ, എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. യേശു എന്നെ അത്രത്തോളം കരുതുകയാ. ഒരു അമ്മ കരുതലുമുപരി, ഒരപ്പൻ താലോലിക്കുന്നതിലുമുപരി, ഹല്ലേലൂയ, തറയിൽ വയ്ക്കാതെ, ഹല്ലേലൂയ. പണ്ടുള്ളവർ പറയും, ഞാൻ എൻ്റെ മകനെ താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കുമെന്ന് പറഞ്ഞാ വളർത്തിയേ. ഹല്ലേലൂയ. പക്ഷെ അങ്ങനെ പറഞ്ഞവരുടെ മക്കൾ പോലും തെറ്റിപ്പോയ ഈ ദേശത്ത് ഹല്ലേലൂയ യേശു എന്നെ എവിടെയാ വച്ചേക്കുന്നേ? അവൻ്റെ ഉള്ളങ്കരത്തിൽ. തറയിലുമല്ല തലയിലുമല്ല, നിന്നെ വീണ് പോകാതെ അവൻ്റെ ഉള്ളം കരത്തിൽ. എത്ര സേഫാ നോക്കിയേ, ആ ഉള്ളങ്കരത്തിൽ ഇരിക്കുന്നത് എത്ര സേഫാന്നാ. ഹല്ലേലൂയ. ആ രുചി തേനേക്കാളും രുചിയുള്ളവൻ. ഹല്ലേലൂയ. അതേ യേശുവാ. യോഹന്നാൻ സുവിശേഷം 1:47 ഇങ്ങനെ പറയുന്നു, നഥനയേൽ തന്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു. ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, അവനിൽ കാപട്യമില്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു. ഹല്ലേലൂയ. നഥനയേലിനെ കുറിച്ച് പറയുക, ഇതാ ഇസ്രായേലിൽ ഇവനിലൊരു കാപട്യവുമില്ല. ഹല്ലേലൂയ. വന്ന ഉടനെ ഫിലിപ്പോസ് വിളിച്ച് അവൻ വന്ന ഉടനെ യേശു അവനെ നോക്കി പറയുക, കാപട്യമില്ലാത്തവൻ. ഹല്ലേലൂയ. അതെ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിലും ഹൃദയത്തിലും ഒരു ഇസ്രായേലിൽ നിന്നും പ്രതീക്ഷിക്കുന്നതിലെല്ലാം നിലനിർത്തിയിരുന്ന ഒരു വ്യക്തി ആയിരുന്നു. ഹല്ലേലൂയ. അതെ, ആ ലോകം അല്ലെങ്കിൽ ആ ദേശം കാണുന്നതിലും ഹല്ലേലൂയ, അല്ലെങ്കിൽ ആ ദേശത്ത് മറ്റുള്ളവർ പട്ട് അല്ലെങ്കിൽ നാശമായി കിടന്ന സ്ഥാനങ്ങളിൽ ആ നഥനയേൽ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുക, ഇസ്രായേലിൽ കാണുന്നതിനും അപ്പുറം, അത് ഞങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറം, ഞാൻ അവനെക്കുറിച്ച് നിരൂപിക്കുന്നതിനും അപ്പുറം, ഹല്ലേലൂയ, എത്രയോ നല്ലവൻ അല്ലെങ്കിൽ എത്രയോ ശ്രേഷ്ഠൻ. ഹല്ലേലൂയ. ഇതേ ഉത്തരം ഹല്ലേലൂയ നോഹയുടെ കാലഘട്ടത്തിലും പറഞ്ഞു. ഹല്ലേലൂയ, നോഹ നീതിമാനാണ്. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അതേ നീതി ഇവിടെയും വെളിപ്പെടുക. ഹല്ലേലൂയ.
അവനിൽ കാപട്യമില്ല, വഞ്ചനയില്ല, അവനെ ചതിക്കുവാൻ അറിയാത്ത ഒരു മനുഷ്യൻ. ഹല്ലേലൂയ. അതെ, യോഹന്നാൻ 49 ഇങ്ങനെ പറയുന്നു, നഥനയേൽ അവനോട്, റബി, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിന്റെ രാജാവ് എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. ഒരു അംഗീകാരം അത്. യേശുവിനെ അവൻ അംഗീകരിക്കുക. നീ എവിടെ വെച്ച് അറിയുമെന്ന് ചോദിച്ചവനല്ല, അല്ലെങ്കിൽ ഫിലിപ്പോസ് വിളിച്ചപ്പോൾ ഹല്ലേലൂയ ഞാൻ എന്തിനാ ദേശത്തേക്ക് വരണമെന്ന് ചോദിച്ചവൻ, ഹല്ലേലൂയ, നീ വന്ന് കാണുവാൻ പറഞ്ഞവൻ, ഹല്ലേലൂയ, യേശുവിനെ കണ്ടപ്പോൾ അവൻ തിരിച്ചറിയുക. ഹല്ലേലൂയ. അവിടെ ഒരു വിളി, റബി, ഹല്ലേലൂയ, റബി, എൻ്റെ യേശുവേ, അതെ റബി, നീ ദൈവപുത്രൻ, ഹല്ലേലൂയ, നീ ഇസ്രായേലിന്റെ രാജാവ്. അതെ, നീ ഇസ്രായേലിന്റെ രാജാവെന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ നിന്നെ അറിയുന്നു അപ്പാ, ഞാൻ നിന്നെ അംഗീകരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ, ഹാലലക്ഷാര ദീപൽ ഭവിഷ്യത്തി. ഹല്ലേലൂയ. അതെ, നീ അംഗീകരിക്കാൻ തയ്യാറെങ്കിൽ, നീ തിരിച്ചറിഞ്ഞോ, നീ ആ യേശുവിനെ അംഗീകരിച്ചോ, അതെ, നിന്റെ രക്ഷകനായവൻ, നിന്റെ പാലകനായവൻ, നിന്നെ കരുതുന്നവൻ, നിന്നെ പുലർത്തുന്നവൻ, നിന്നെ പോറ്റുന്നവൻ. ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞോ, നീ ഈ ദിവസങ്ങളിൽ അംഗീകരിച്ചോ, യേശു എൻ്റെ ഒപ്പമുണ്ടെങ്കിൽ ഞാൻ ഒരിടവും വീണു പോകുകയില്ല, യേശു എൻ്റെ ഒപ്പമുണ്ടെങ്കിൽ ഞാൻ തളർന്നു പോകുകയില്ല, യേശു എൻ്റെ ഒപ്പമുണ്ടെങ്കിൽ ഞാൻ ക്ഷീണിച്ചു പോകുകയില്ല. ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷം 1:50 ഇങ്ങനെ പറയുന്നു, യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറഞ്ഞുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാളും വലിയത് കാണും എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. നീ വരുന്നതിന് മുൻപേ ഞാൻ നിന്നെ കണ്ടു. അതാ യേശു പറയുന്നേ, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ തന്നെ, ഹല്ലേലൂയ, നീ അത്തിയുടെ കീഴിലിരുന്ന്, ഹാറദലക്ഷാര ദീപൽ ഭവിഷ്യസി, അത്തിമരമെന്ന് പറയുമ്പോൾ ഒത്തിരി പേർ ഹല്ലേലൂയ ഒന്ന് ചിന്തിച്ചു നോക്കി, ഒത്തിരി നല്ല ഇലകളുള്ള ഒരു വടവൃക്ഷം, ഹല്ലേലൂയ, അതിൻ്റെ മൂട്ടിലിരിക്കുമ്പോൾ എന്ത് തണലാ, എന്ത് ആശ്വാസമാ. അങ്ങനെ ഒരു അത്തിയുടെ മൂട്ടിലിരിക്കുന്ന ആ നഥനയേലിനെ യേശു കണ്ടുവെങ്കിൽ, ഹാറദലക്ഷാര ദീപൽ ഭവിഷ്യസി, നിന്നെ യേശു കാണുന്നുണ്ട്, നിന്നെ യേശു അറിയുന്നുണ്ട്, നിന്റെ അവസ്ഥ യേശു അറിയുന്നുണ്ട്, നിന്റെ വേദന യേശു അറിയുന്നുണ്ട്, നിന്റെ കഷ്ടങ്ങൾ യേശു അറിയുന്നുണ്ട്. നീ ഏൽപ്പിച്ചു കൊടുത്തോ, ഈ വേദനയെ നീക്കുവാൻ എൻ്റെ യേശുവിന് കഴിയും, ഈ അവസ്ഥയെ മാറ്റാൻ എൻ്റെ യേശുവിന് കഴിയും. ഹല്ലേലൂയ. നീ വിശ്വസിക്കുന്നുവോ? നീ വിശ്വസിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, നീ വിശ്വസിക്കുന്നതിലും അപ്പുറമായി നീ വലിയത് കാണുവാൻ പോകുക. നീ ഇന്ന് പകൽക്കാലം ഇത് വിശ്വസിച്ചോ? യേശുവിനെ നീ വിശ്വസിച്ചോ? നീ ആ നെഞ്ചോട് ചേർത്ത് പിടിച്ചോ? നിന്റെ ഈ അവസ്ഥയെ മാറ്റാൻ പറ്റുന്നവൻ, നിന്റെ ഈ രോഗത്തെ എടുത്തു മാറ്റുവാൻ കഴിയുന്നവൻ, നിന്റെ ഇല്ലായ്മയെ മാറ്റാൻ കഴിയുന്നവൻ, അതേ യേശു നിന്നോടൊപ്പമുണ്ട്. ഹല്ലേലൂയ.
ഒരിക്കൽ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു കുതിര മാടത്തിനടുത്ത്, ഹല്ലേലൂയ, ഇങ്ങനെ പറയട്ടെ, ഒരു കുതിര മാടത്തിന് മത്സരത്തിന് പങ്കെടുപ്പിക്കുന്ന ഒത്തിരി കുതിരകളെ കൊണ്ട് കെട്ടിയിരുന്ന ഒരു മാടം, ഹല്ലേലൂയ, അങ്ങനെ ഒരു മാടത്തിന് തീ പിടിച്ചു. ഹല്ലേലൂയ. ആ മാടത്തിന് തീ പിടിച്ചപ്പോൾ കെട്ടിക്കിട്ടുന്ന കുതിരകൾക്കെല്ലാം നന്നായി പൊള്ളലേറ്റു. പൊള്ളലേറ്റ് ഒത്തിരി ഉണ്ടായിരുന്ന എല്ലാം മരിച്ചുപോയി. എന്നാൽ അതിൽ ഒന്ന് അവശേഷിച്ചു. ഡോക്ടേഴ്സ് വന്ന് കണ്ടു. ഹല്ലേലൂയ. വിധി എഴുതി, ഇത് മരിച്ചു പോകും. ഹല്ലേലൂയ. ഇതിനി ജീവിക്കുവാൻ കഴിയുകയില്ല, അതിന് ദേഹത്തുള്ള പൊള്ളൽ അത്ര വലുതാ. ഹല്ലേലൂയ. കണ്ടു നിന്നവർ പറഞ്ഞു, അഥവാ ഇത് രക്ഷപ്പെട്ടാലും ഇതിനെ ഇനി മത്സരത്തിന് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, ഇതിന് കൊള്ളത്തില്ല, ഇതിനെ ഉപയോഗിക്കാൻ കഴിയുകയില്ല. പക്ഷേ ആ വ്യക്തി വിട്ടുകൊടുത്തില്ല. ഹല്ലേലൂയ. അവൻ അതിനെ പോറ്റി, അവൻ അതിനെ കരുതി, അവന് വേണ്ട മരുന്നും വെള്ളവും ഒക്കെ കൊടുത്ത്, ഹല്ലേലൂയ, അതിനെ നന്നായി പരിചരിച്ച് വന്ന മത്സരത്തിന് അതിനെ പങ്കെടുപ്പിച്ചു. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കി, ഇറങ്ങിയപ്പോൾ 18-ാം സ്ഥാനമായിരുന്നു. അത് മത്സരത്തിൽ പങ്കെടുത്ത് 18-ൽ നിന്ന് 1-ലേക്ക്. ലോകമാ പറഞ്ഞ്, ഡോക്ടേഴ്സ് എഴുതിയ വിധിയാ, അത് ജീവിക്കയില്ല, അതിനി ഓടുവാൻ കഴിയുകയില്ല, അതിന് മത്സരിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ നിന്നെ നോക്കി ഒത്തിരി പേർ പറയുന്നുണ്ട്, നിനക്ക് കഴിയത്തില്ല, നിനക്ക് കഴിയത്തില്ല. എങ്കിലന്ന് പറഞ്ഞോ, നിന്റെ യേശു പറയുക, ഹല്ലേലൂയ, എൻ്റെ യേശു പറയുക, കഴിയത്തില്ല എന്ന് ലോകം വിധി എഴുതിയെടുത്ത്, കഴിയത്തില്ല എന്ന് പറഞ്ഞെടുത്ത് നീ സാധിച്ചെടുക്കുവാൻ പോകുകയാ. നീ പിൻവാങ്ങി നിന്നെടുത്ത് നിന്നും നീ മുന്നിലേക്ക് വരുവാൻ പോകുകയാ. ലോകം പറയും ഇനി നിനക്ക് ജയമില്ല. ലോകം പറയും നീ ആ സ്ഥാനത്ത് തന്നെ നിൽക്കും. ലോകം പറയും നീ മരിച്ചു, നീ നശിച്ചു, നീ തീർന്നു, ഇവിടെ അവസാനിച്ചു. ആരോധലക്ഷാര. ഒരിക്കലും യേശു പറയുകയില്ല. യേശു പറയുന്നു, നീ പുറത്തു വരിക തന്നെ ചെയ്യും ഈ അവസ്ഥയിൽ നിന്ന്. ആരോടായിട്ട് പറയുക, കുണ്ടുകിണറ്റിൽ പെട്ടതുപോലെ, ഒരു പെട്ടകത്തിനകത്തകപ്പെട്ടതുപോലെ പുറത്തു വരുവാൻ കഴിയാതെ ഒരു പെട്ടിരിക്കുക. അങ്ങനെയുള്ള നിന്നെ നോക്കി പറയുക, ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവും. നീ വിശ്വസിച്ചോ? രക്തശാര ദീപൽ ബൗഡ വൈഡന്താര ദീപൽ കടകരസി. നീ വിശ്വസിച്ച് ഏറ്റെടുത്തോ? ഈ അവസ്ഥയെ മാറ്റുവാൻ കഴിയുന്നവൻ, നിന്റെ ഇന്നലകളെ മാറ്റുവാൻ കഴിയുന്നവൻ. ഓ രക്ഷ, ഓ നീ മരിക്കുമെന്ന് പലപ്പോഴും പറഞ്ഞതാ, നീ മരണത്തെ മുഖാമുഖം കണ്ടതാ, ഈ രോഗം നിന്നെ ഫണ്ടിപ്പിച്ചതാ, ഈ രോഗാവസ്ഥ നിന്നെ ഇല്ലായ്മ ചെയ്തതാ. യേശു നിന്നെ തൊടുന്നുണ്ട്. നീ തിരിച്ചറിഞ്ഞോ? യേശു നിന്റെ അടുക്കൽ വരുന്നുണ്ട്. നിന്റെ കരം പിടിക്കുന്നവനാ. നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവും. ഡോക്ടേഴ്സ് എഴുതിയ വിധിയല്ല, നിന്റെ ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞ വിധിയല്ല.
അവർ പറയുന്നതിനുമപ്പുറം പ്രവർത്തിക്കുന്ന എൻ്റെ വലിയവനായ യേശു നിന്റെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. അവർ എഴുതിയ വിധിക്കും അപ്പുറം നിന്നെ പുറത്ത് കൊണ്ടുവരുവാൻ കഴിയുന്ന യേശു നിന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഹാരതലക്ഷ ദീപൽ കടകര വൈഡന്താര ദീപലഭൗഷസി. ഹാലലൂയ. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 21 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു വിധവയെ കാണുവാൻ സാധിക്കുന്നു. ഹാലലൂയ. അതെ, ആ വിധവയും മകനും ഹാലലൂയ കഴിക്കുവാൻ ആഹാരമില്ലാതെ ഒരു ദേശത്ത് പാർക്കുക. അവിടെ ഏലിയാവിനെ അയച്ചുവെങ്കിൽ നിന്റെ അടുക്കലേക്ക് ചിലരെ അയക്കുന്നുണ്ട്. യേശു നിന്റെ അടുക്കലേക്ക് ചിലരെ അയക്കുന്നുണ്ട്. ഏലിയാവിലൂടെ ആ അവസ്ഥയെ മാറ്റിയവൻ. ഓ റതലക്ഷാര, നീ വിശ്വസിച്ചോ? നിന്റെ കലത്തിലെ മാവിന് കുറയുകയില്ല, തുരുത്തിയിലെ എണ്ണയിന് വറ്റുകയുമില്ല. നിന്റെ ഇപ്പോഴത്തെ ഇല്ലായ്മയൊക്കെ മാറും. ഓ റതലക്ഷ ദീപൽ ബൗഡ ഷണ്ടാരന്ത വൈഡവരന്ത ബൗഷസ്. ഹാലലൂയ. അതെ, മരണത്തിൽ നിന്ന് പോലും മരിച്ച മകനെ പോലും ജീവനോടെ പുറത്തു കൊണ്ടുവന്നവനാ. ഹാലലൂയ. നീ വിശ്വസിച്ചോ? നീ വിശ്വസിച്ചോ? ഏറ്റെടുത്തോ? ആറതലക്ഷര ദീപൽ ഭൗഷസി. നീ വിശ്വസിക്കുന്ന യേശു നിന്നിൽ അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുക. നിന്നിലൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുക. വേദനകൾ, നിന്നെ അസഹ്യപ്പെടുത്തുന്ന വേദനകൾ മാറിക്കൊണ്ടിരിക്കുക. ഹാലലൂയ. അതെ, യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു. കുട്ടിയുടെ പ്രാണൻ അവൾ തിരിച്ചു മടങ്ങി വന്നു എന്ന് വചനം പറയുന്നുവെങ്കിൽ നീ വിശ്വസിച്ചോ? നിന്റെ ഒപ്പമുള്ളവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നത് എൻ്റെ യേശു കാണുന്നുണ്ട്. നിന്റെ പ്രാർത്ഥന യേശു കേൾക്കുന്നുണ്ട്. നിന്റെ നിലവിളി ശബ്ദം എൻ്റെ യേശു കാണുന്നുണ്ട്. നീ തലമുറകളെ ഓർത്ത് ഒത്തിരി കരയുന്നുണ്ട്, ഒത്തിരി മുറവിളി കൂട്ടുന്നുണ്ട്, ഒത്തിരി നിലവിളിക്കുന്നുണ്ട്. അറതലക്ഷ ദീപൽ ഭൗഷസി. ഹാലലൂയ. അതെ, എൻ്റെ അവസ്ഥ യേശുവിന് മാറ്റുവാൻ കഴിയും. എൻ്റെ ഈ അവസ്ഥ യേശുവിന് മാറ്റുവാൻ കഴിയും. എൻ്റെ ഈ കണ്ണുനീര് യേശുവിന് മാറ്റുവാൻ കഴിയും. ഇന്നലെ കണ്ടവനല്ല. ഹല്ലേലൂയ. ഞാൻ അറിയുന്നതിന് മുൻപേ എന്നെ അറിഞ്ഞവനാ. ഞാൻ രുചിക്കുന്നതിന് മുൻപേ, ആറതലക്ഷ, ഞാൻ രുചിച്ചു നോക്കുന്നതിന് മുൻപേ തന്നെ എന്നെ രുചിച്ചവനാ. ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഉരുവാകുന്നതിന് മുൻപേ എന്നെ അറിഞ്ഞവൻ. ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന് എൻ്റെ യേശുവിനറിയാം. ഞാൻ ഏത് രീതിയിൽ വരണമെന്ന് എൻ്റെ യേശുവിനറിയാം. അവൻ എന്നെ പുലർത്തി, എന്നെ പോറ്റി. ഹല്ലേലൂയ. ഇന്നയോളം എന്നെ കൊണ്ടുവന്നു. വെളിപ്പാട് പുസ്തകം 7:17 ഇങ്ങനെ പറയുന്നു, സിംഹാസനത്തിൻ്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേയിച്ചു, ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. ഹല്ലേലൂയ. വിശ്വസിച്ചേറ്റെടുത്തു.
നിന്റെ കണ്ണുനീരുകൾക്കൊരു അന്ത്യമുണ്ടാകാൻ പോവുകയാണ്. ഹല്ലേലൂയ. വചനം പറയുന്നു, സിംഹാസനത്തിൻ്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേയിച്ചു, ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. ഇന്നലെ വരെ കരഞ്ഞതല്ല, നീ ഇനി ചിരിക്കുവാൻ പോകുകയാ. നീ തലമുറകളെ നോക്കി, നീ വിധിച്ചവരെ മുൻപിൽ നോക്കി, ലോകത്തെ നോക്കി, ഹല്ലേലൂയ, വിധി എഴുതിയ മുൻപിൽ നിന്ന് ചിരിക്കുവാൻ പോകുകയാ. യേശു നിന്നെ മേയ്ക്കുകയാ. നീ യേശുവിൻ്റെ കൈക്കീഴിൽ താണു കൊടുത്തോ. പ്രിയമോനെ, പ്രിയമകളെ, ഞാൻ ഇന്നു മുതൽ യേശുവിൻ്റെ മകനാ. ഞാൻ ഇന്നു മുതൽ എൻ്റെ യേശുവിൻ്റെ മകളാ. ഞാൻ അവൻ്റെ കയ്യിൽ സേഫാ. ഞാൻ എൻ്റെ യേശുവിൻ്റെ കയ്യിൽ സുരക്ഷിതനാ. ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു. ആമേൻ. കർത്താവേ, യേശുവേ, പ്രിയ ജനത്തെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. കേൾപ്പിച്ച വചനം കർത്താവേ, ആ പ്രകാരം ബലപ്പെടുത്തണമേ കർത്താവേ. ഞാൻ അറിയുന്നതിന് മുൻപ് തന്നെ എന്നെ അറിഞ്ഞു, ഞാൻ കാണുന്നതിന് മുൻപ് തന്നെ എന്നെ കണ്ടു. യേശുവേ, അങ്ങയുടെ സ്നേഹം എത്ര വലിയതാ, അങ്ങനെ എത്രത്തോളം കരുതി. ആമേൻ കർത്താവേ, ഞാൻ അറിയുന്നതിനും ആമേൻ കർത്താവേ, ഞാൻ അറിയുന്നതിനും അപ്പുറമായി എന്നെ അറിഞ്ഞവനെ, എൻ്റെ അവസ്ഥകളെല്ലാം അറിയുന്നവനെ, എൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്നവനെ, യേശുവേ, അടിയനെ തിരികെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രിയ ജനത്തെ തിരികെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. രക്തത്താലും വചനത്താലും മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നപ്പാ യേശു നാമത്തന്നെ ആമേൻ. യേശുവേ, വേഗം വരണമേ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.